ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കലാലയ ജീവിതത്തിലെ സംരംഭകത്വം. ചേലക്കര ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ ഏകദിന സംരംഭകത്വ വികസന പരിപാടി വെഞ്ചർ ഫോർജ് സംഘടിപ്പിച്ചു.
ചേലക്കര ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നൂതന സംരംഭകത്വ ആശയ രൂപീകരണം മുതൽ അതിന്റെ സാധ്യതാ പരിശോധനയും വിവിധ ആക്ടിവിറ്റികളും സെഷനുകളും പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടിപ്പിച്ച ഏകദിന സംരംഭകത്വ വികസന പരിപാടി മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വിജയിക്കുകയും അതോടൊപ്പം തന്നെ എന്നാൽ കഴിയുന്നത്ര ആളുകൾക്ക് തൊഴിൽ കൊടുക്കുകയും ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. ആ അറിവാണ് ഞാൻ നേടിയിരിക്കുന്നത് എന്നുള്ളത് ഓരോ കുട്ടിയും തിരിച്ചറിയും. നമ്മൾ നേടുന്ന അറിവുകളെ നമുക്കും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിനും അത് ഗുണപരമായിട്ട് മാറ്റാൻ വേണ്ടി കഴിയും. അങ്ങനെ വരുമ്പോഴോ നമ്മളൊരു എൻ്റർപ്രണറായി മാറിക്കഴിയുമ്പോൾ നമ്മളൊരു എംപ്ലോയറായിട്ട് മാറും. എൻ്റർപ്രണർ മാത്രമല്ല, എംപ്ലോയറായിട്ട് കുട്ടികൾ മാറുക എന്നുള്ളതായിരിക്കും നമ്മുടെ ലക്ഷ്യം. ഞാൻ ദീർഘമായി സംസാരിക്കുമെന്ന് നോക്കുകയാണ്, അതായത് ആൾക്കാർ ഒത്തിരി. അപ്പോൾ വെറും എൻ്റർപ്രണറായിട്ട് മാറുകയല്ല, നമ്മൾ എംപ്ലോയറായിട്ട് മാറണം. ഇപ്പോൾ നമുക്കിവിടെ ധാരാളം അവസരങ്ങൾ ഇപ്പോൾ വരികയാണ്. അറിയാം, കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്നല്ലോ, അല്ലേ? അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ നാടിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ട്, തിരിച്ച് നമുക്കിവിടെ തന്നെ വരണം. പക്ഷേ ഇവിടെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ നമ്മുടെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായില്ലെങ്കിൽ നമുക്കതിൻ്റെ ഗുണമുണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഗവൺമെൻറ് തീരുമാനിച്ചത് കഴിഞ്ഞ 2022-23 വർഷം നമ്മുടെ സ്റ്റാർട്ടപ്പുകൾ കൂടുതൽ ആരംഭിക്കാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ സംരംഭകത്വ വർഷമായിട്ട് ആചരിച്ചത്. നാം ലക്ഷ്യം വെച്ചത് 1 ലക്ഷത്തോളം സംരംഭകത്വം തുടങ്ങാനാണ്. പക്ഷേ അത് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ ഏകദേശം 1,40,000-ത്തിലധികമോ 45,000-ത്തിലധികമോ ഉണ്ടായിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് അധ്യക്ഷനായിരുന്നു.
നാം എപ്പോഴും ഓർക്കേണ്ടത് ഒരു വികസനത്തിൻ്റെ ആരംഭം അത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചാണ്. നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ചേലക്കര മണ്ഡലത്തിൽ അന്യമായിരുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് സാധ്യമല്ലാതിരുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ ചേലക്കര മണ്ഡലം എന്ന് പറയുന്നത്. വളരെ പരിഹാസ്യമായി പാലക്കാട് ജില്ലയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശങ്ങളോടൊപ്പം ചേർത്ത് പറഞ്ഞിരുന്ന ഒരു പേരാണ് ചേലക്കര. എന്നാൽ ഇന്ന് നമുക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ തല ഉയർത്തി നിൽക്കാൻ ഇടവന്ന കാലം എന്ന് പറയുന്നത് 96-കൾക്ക് ശേഷമാണ്. വളരെ കഠിന പ്രയത്നത്തിലൂടെ പെട്ടെന്ന് സാധ്യമാകുന്ന ഒന്നായിരുന്നില്ല അത്. പൂ പറിച്ചെടുക്കുന്നത് പോലെ വളരെ നിസ്സാരമായ ഒരു പ്രവർത്തനമല്ല ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയത്. പോളിടെക്നിക് ആയാലും അതുപോലെ തന്നെ കിള്ളിമംഗലം ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ആയാലും സ്ഥലമെടുപ്പ് മുതൽ അതികഠിനമായ തീവ്രശ്രമം എന്ന് പറഞ്ഞാൽ ആ വാക്കുകൾ അത്രയേറെ പ്രയാസപ്പെട്ടും നടന്നും അതുപോലെ തന്നെ ആളുകളോട് അഭ്യർത്ഥിച്ചും സ്ഥലം ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനങ്ങളെല്ലാം വളർന്നു വന്നത്.
തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ Kerala Institute for Entrepreneurship Development Kalamassery, Ernakulam, Chelakkara നിയോജക മണ്ഡലത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഏകദിന സംരംഭകത്വ വികസന പരിപാടിയായ വെഞ്ചർ ഫോർജ് പുതുതലമുറയിലെ യുവ സംരംഭകർക്കായി നടത്തിയത്. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഷീബ എസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, ഗ്രാമപഞ്ചായത്ത് president M K Padmaja, college mechanical department head C Sajith, taluk വ്യവസായ office industries extension officer Deepu J, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് എന്നിവർ ഏകദിന സംരംഭകത്വ വികസന പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ പ്രസംഗിച്ചു. CCV news, Chelakkara.